പരിയാരത്ത് വീടുകൾ കുത്തിത്തുറന്ന സ്വർണവും പണവും കവർന്ന കേസിൽ കുപ്രസിദ്ധ മോഷ്ടാവ് അറസ്റ്റിൽ. കാഞ്ഞങ്ങാട് ഹോസ്ദുർഗിലെ ഗാർഡൻ വളപ്പിൽ പി എച്ച് ആസിഫിനെയാണ് പരിയാരം ഇൻസ്പെക്ടർ എം പി വിനീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം കാഞ്ഞങ്ങാട് വെച്ച് പിടികൂടിയത്.
നിരവധി മോഷണക്കേസുകളിൽ പ്രതിയായ കാഞ്ഞങ്ങാട് ഹോസ്ദുർഗിലെ ഗാർഡൻ വളപ്പിൽ പി എച്ച് ആസിഫിനെയാണ് പരിയാരം ഇൻസ്പെക്ടർ എം പി വിനീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം കാഞ്ഞങ്ങാട് വെച്ച് പിടികൂടിയത്. ഫെബ്രുവരി പതിനാലിന് പകലായിരുന്നു മോഷണം നടന്നത്. ആറര ലക്ഷം രൂപ വിലമതിക്കുന്ന സ്വർണ്ണാഭരണങ്ങളും ഇരുപതിനായിരത്തി മുന്നൂറ് രൂപയുമാണ് രണ്ട് വീടുകളിൽ നിന്നായി കവർച്ച ചെയ്തത്. ചെറുതാഴം കക്കോണിയിലെ കുട്ടിത്തറവാട് കെ രാജന്റെ വീടിന്റെ അടുക്കള ഭാഗത്തെ ഗ്രിൽസും ഡോറും തുറന്ന് അകത്തു കയറിയ മോഷ്ടാവ് ബെഡ്റൂമിൽ അലമാരയിൽ സൂക്ഷിച്ച രാജന്റെ മകളുടെ നാല് പവൻ സ്വർണ്ണാഭരണങ്ങളും ഭാര്യയുടെ പേഴ്സിലുണ്ടായിരുന്ന രണ്ടായിരത്തി മുന്നൂറ് രൂപയും മോഷ്ടിച്ചു. രാവിലെ പത്ത് മണിക്കും ഉച്ചയ്ക്ക് ഒന്നിനും ഇടയിലായിരുന്നു സംഭവം. ചെറുതാഴം അറത്തിപ്പറമ്പ് നരിക്കാമ്പള്ളിയിലെ കുന്നുമ്മൽ വീട്ടിൽ കെ വി സാവിത്രിയുടെ വീട്ടിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ടിനും വൈകുന്നേരം അഞ്ചിനും ഇടയിലായിരുന്നു കവർച്ച നടന്നത്. ഒന്നര ലക്ഷം രൂപ വിലമതിക്കുന്ന രണ്ടര പവൻ സ്വർണ്ണാഭരണങ്ങളും പതിനെട്ടായിരം രൂപയുമാണ് മോഷ്ടാക്കൾ കൊണ്ടുപോയത്. രണ്ട് വീട്ടുകാരും ഉത്സവം കാണാനെത്തിയപ്പോഴാണ് മോഷണം നടന്നത്. പയ്യന്നൂർ, പഴയങ്ങാടി സ്റ്റേഷനുകളിലും ആസിഫിനെതിരെ കേസുണ്ട്. ഹോസ്ദുർഗ് സ്റ്റേഷനിൽ മാത്രം പതിനെട്ട് കേസുകളിൽ പ്രതിയാണ്. പരിയാരത്തേത് ഉൾപ്പെടെ ഇരുപത്തഞ്ച് കേസുകളിൽ പ്രതിയാണ് ആസിഫ്. C I M P Vineesh കുമാറിന്റെ നേതൃത്വത്തിൽ S I Shajimon, A S ഐമാരായ പ്രകാശൻ, ഷൈജു, പയ്യന്നൂർ ഡിവൈഎസ്പിയുടെ അന്വേഷണ സ്ക്വാഡ് അംഗങ്ങളായ നൌഫൽ അഞ്ചിലത്ത്, എൻ എം അഷ്റഫ്, രജീഷ് പൂഴിയിൽ, നിഷാദ് എന്നിവർ ചേർന്നാണ് പ്രതിയെ കാഞ്ഞങ്ങാട് വെച്ച് പിടികൂടിയത്. News bureau, Taliparamba.